സംസ്ഥാനത്ത് തെരുവ് നായാക്രമണം രൂക്ഷം. 10 മാസത്തിനകം 1 ലക്ഷത്തോളം പേർക്ക് തെരുവ് നായ്ക്കളുടെ കടിയേറ്റു എന്നാണ് കണക്ക്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഞെട്ടിക്കുന്ന കണക്കുകൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്നതാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക്. 2024 ഒക്ടോബർ മുതൽ 2025 ജൂലൈ വരെ 99,323 പേർക്കാണ് സംസ്ഥാനത്ത് തെരുവ് നായയുടെ കടിയേറ്റത്. അഥവാ കേരളത്തിൽ ഒരു മാസം ശരാശരി 10,000-ത്തോളം പേർക്ക് തെരുവ് നായകളുടെ കടിയേൽക്കുന്നുവെന്ന് കണക്കുകൾ. ഇക്കഴിഞ്ഞ ഡിസംബറിൽ മാത്രം കടിയേറ്റത് 11,391 പേർക്കാണ്. കഴിഞ്ഞ നവംബറിലും മാർച്ചിലും 11,000-ത്തിലധികം ആളുകൾക്ക് കടിയേറ്റു. ഈ വർഷം ജനുവരിയിലും മേയിലും കടിയേറ്റവരുടെ എണ്ണം 10,000 കടന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നിയമസഭയിൽ നൽകിയ ഉത്തരത്തിലാണ് ആശങ്കപ്പെടുത്തുന്ന കണക്കുകളുള്ളത്. എന്നാൽ വിഷയത്തിൽ പരിഹാരം കാണുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പരസ്പരം പഴിചാരി ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുമ്പോൾ തെരുവു നായകളിൽ നിന്നുള്ള പൊതുജനങ്ങളുടെ സുരക്ഷ ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. Reporter Ashkar Ali Karimba, in reporter, Malappuram.